ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം റോഡ്, ഓട്ടുപാറ. Contact 9744112205.
Nedungottoor ദേശക്കണ്ടത്തിൽ 13-ാം കൂത്ത് ദിവസം നടന്ന ദേശത്തെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ശ്രദ്ധേയമായി.
ചെന്താമരപ്പൂവിൻ ചന്തം കണക്കുള്ള ചെങ്കളിർ തൂമേനി വിനീതയോ.
വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ 96 ദേശങ്ങൾ അടങ്ങുന്ന കവളപ്പാറ സ്വരൂപത്തിന്റെ പരദേവതയായ ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ 21 ദിവസം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷങ്ങളുടെ ഭാഗമായി എഴുന്നള്ളിക്കുന്ന പൊയ്ക്കുതിരയുടെ നെടുങ്ങോട്ടൂർ ദേശക്കുതിരക്കണ്ടത്തിൽ 13-ാം കൂത്ത് ദിവസം ദേശത്തെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ശ്രദ്ധേയമായി. ദേശക്കുതിര കമ്മിറ്റി പ്രോഗ്രാം കോർഡിനേറ്റർ പ്രസാദ് കെ ഷൊർണൂരിന്റെ നേതൃത്വത്തിൽ കോഴിശ്ശേരി സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ഗിരീഷ് അമ്മാട്ടിൽ സംസാരിച്ചു. VCV news, Shoranur.
You are watching VCV News.